അൽഡോനേഷ്യ രാജ്ഞിയും വിശുദ്ധ അന്തോണിയും. പോർച്ചുഗലിലെ രാജകുമാരിയായിരുന്നു അൽഡോനേഷ്യ രാജകുമാരി. ഒരു ദിവസം പെട്ടെന്ന് അവൾ രോഗിയായി മരണത്തോട് മല്ലടിക്കാൻ തുടങ്ങി. അവളുടെ രോഗം കൃത്യമായി നിർണയിക്കാൻ പോലും ഡോക്ടർമാർക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ സമയം അവളുടെ മാതാവ് മഹാറാണി വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു, നിന്റെ ശക്തമായ മാധ്യസ്ഥം വഴി ഇവിടെ വന്ന് ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണമേ. എല്ലാവരും ഏതാണ്ട് ഉറക്കത്തിലായിരുന്ന പാതിരാ നേരത്തു വിശുദ്ധ അന്തോണി രാജകുമാരിയുടെ കിടക്കയുടെ അരികിൽ വന്നു നിന്നു. ഉറക്കത്തിൽ ആയിരുന്ന അവളെ മെല്ലെ തട്ടി ഉണർത്തി ചോദിച്ചു, മകളെ, നീ എന്നെ അറിയുമോ? ഞാൻ അന്തോണീസാണ്. നിന്റെ അമ്മയുടെ നിർത്താതെയുള്ള പ്രാർത്ഥന കേട്ട് ഞാൻ വന്നതാണ്. നിനക്കു സൗഖ്യം ലഭിക്കട്ടെ.